നമസ്കാരം, Channel I'm പ്രേക്ഷകർക്കെല്ലാം സുഖമെന്ന് വിശ്വസിക്കുന്നു. 13 ലക്ഷം കടം വാങ്ങി സ്റ്റാർട്ടപ്പ് മോഹങ്ങൾക്ക് അവർ തീ പിടിപ്പിക്കുമ്പോഴാണ് കോവിഡ് വന്നു വീഴുന്നത്. ലോക്ക്ഡൌണിൽ 6 മാസം സംരംഭം അടച്ചിടുമ്പോൾ ഇനി എന്ത് എന്ന ചിന്തയായിരുന്നു ഓൺലൈൻ ട്യൂഷൻ സ്റ്റാർട്ടപ്പിലേക്ക് എടുത്തു ചാടിയ ആ 10 വിദ്യാർത്ഥികളുടെ മനസ്സിൽ. മലപ്പുറം കൊണ്ടോട്ടിയിൽ കഷ്ടിച്ച് 150 സ്ക്വയർ ഫീറ്റിൽ തുടങ്ങിയ ആ സ്റ്റാർട്ടപ്പ് കോവിഡിന് ശേഷം എവിടേക്കാണ് വളർന്നതെന്നറിയാമോ? 30 രാജ്യങ്ങളിലായി 25,000-ത്തിലധികം വിദ്യാർത്ഥികൾ, 230ഓളം ഫുൾ ടൈം അധ്യാപകർ, 30,000 സ്ക്വയർ ഫീറ്റിന്റെ കോർപ്പറേറ്റ് ഓഫീസ്, ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പേരെടുത്തുള്ള പരാമർശം, ഫിൻലൻഡിലെ സ്റ്റാർട്ടപ്പ് കോൺക്ലേവിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ സ്റ്റാർട്ടപ്പ്, 17 കോടിയുടെ വരുമാനം, ഇടവേളകളില്ലാത്ത നേട്ടങ്ങൾ സ്വന്തമാക്കിയ ഇന്റർവെൽ എന്ന മലയാളി സ്റ്റാർട്ടപ്പ് ചരിത്ര നേട്ടത്തിലെത്തി നിൽക്കുന്നു. മലപ്പുറത്തെ ചെറിയ ടൗണിൽ പിറന്ന കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ്. OK Sanafir, Ramees Ali, Shibili Ameen, Ashla തടത്തിൽ, നജീം ഇല്യാസ് എന്നീ ചെറുപ്പക്കാരായ ഫൗണ്ടർമാരുടെ പ്രയത്നത്തിന് താങ്ങായി നിന്ന് അവരെ ഉയരേക്ക് പറക്കാൻ കെൽപ്പുള്ളതാക്കിയത് ആരാണെന്നറിയുമോ? കേരളത്തിന്റെ ഒരു മിഷൻ. മറ്റൊരു കഥ പറയട്ടെ. 2006 മുതൽ 2012 വരെ അമേരിക്കൻ കോസ്റ്റ് ഗാർഡിനും ലോക്ഹീഡ് മാർട്ടിനും കനേഡിയൻ സ്പേസ് ഏജൻസിക്കും വേണ്ടി റോബോട്ട് മാനിപ്പുലേറ്റേഴ്സ് നിർമ്മിക്കുകയായിരുന്ന ഒരു പയ്യൻ അമേരിക്കൻ കമ്പനിയുമായുള്ള കരാർ അവസാനിപ്പിച്ച് സ്വന്തമായി റോബോട്ടിക് കമ്പനി തുടങ്ങാനും robotic simulation and control, machine vision, training, navigation ആപ്ലിക്കേഷനുകളിൽ ഇന്ത്യയിലെ ആദ്യ റോബോട്ടിക് സംരംഭമാകാനും അയാൾ ആഗ്രഹിക്കുന്നു. 2012-ൽ കമ്പനി രൂപീകരിച്ചു. അയാളുടെ പേര് ജയകൃഷ്ണൻ എന്നായിരുന്നു. തുടങ്ങിയ സ്റ്റാർട്ടപ്പിന്റെ പേര് അസിമോവ് റോബോട്ടിക്സ്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കേരളത്തിലിരുന്ന് അമേരിക്കയിലേക്കുൾപ്പെടെ 200ഓളം റോബോട്ടുകൾ ആ ചെറുപ്പക്കാരനും സംഘവും ഉണ്ടാക്കി വിൽക്കുന്നു. എന്തിന്, കേരളത്തിൽ ചില ബാങ്കുകളിൽ ചെന്നാൽ നിങ്ങളോട് ബാങ്കിംഗ് സർവീസുകൾ വിശദീകരിക്കുന്ന റോബോട്ട് അസിമോവിൻ്റേതാണ്. കേരള പോലീസ് ഉപയോഗിക്കുന്നത് അസിമോവിൻ്റെ റോബോട്ടാണ്. എന്തിന്, പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചത് അസിമോവിൻ്റെ റോബോട്ടാണ്. ഹ്യൂമനോയിഡിലേക്ക് വളരാൻ കെൽപ്പുള്ള റോബോട്ട്. ഇന്ന് സോഹോ എന്ന വമ്പൻ കോർപ്പറേറ്റ് ജയകൃഷ്ണന്റെ അസിമോവിനെ ഏറ്റെടുത്തിരിക്കുന്നു. ഇന്ത്യയിലെ ഏതൊരു സ്റ്റാർട്ടപ്പ് സംരംഭകനും കൊതിക്കുന്ന അക്വിസിഷൻ. ജയകൃഷ്ണന്റെയും അസിമോവിന്റെയും വിസ്മയകരമായ നേട്ടത്തിന് ചിറകുകൊടുത്തതും കേരളത്തിന്റെ അതേ മിഷനായിരുന്നു. ഒന്നുകൂടി, തൃശൂരിലെ മെറൈൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരു യുവാവ് ഇന്ത്യയുടെ ജലഗതാഗതത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഇറങ്ങിയത് നൂതനമായ സോളാർ ബോട്ടുകളിലൂടെയാണ്. ബോട്ടുകൾ മുതൽ വമ്പൻ കപ്പലുകളെ വരെ ഇലക്ട്രിഫൈ ചെയ്യുക എന്നതായിരുന്നു സന്ദിത് തണ്ടാശ്ശേരി എന്ന ആ മറൈൻ എഞ്ചിനീയറെ സ്വന്തം സംരംഭം എന്ന ആശയത്തിലേക്ക് അടുപ്പിച്ചത്. ഡീസൽ ബോട്ടുകൾ ഓരോ ദിവസവും രാജ്യത്തെ ജലസമ്പത്തിനെ എന്തുമാത്രം മലീമസമാക്കുന്നുവെന്നും അത് മത്സ്യസമ്പത്തടക്കമുള്ള പ്രകൃതി വിഭവങ്ങളെ ഇല്ലാതാക്കുമെന്നും സന്ദിത്ത് തിരിച്ചറിഞ്ഞു. ആ ആശയത്തിന്റെ മാസ്മരികത സൃഷ്ടിച്ചത് നവാൾട്ട് എന്ന സോളാർ ഇലക്ട്രിക് വെസൽ സ്റ്റാർട്ടപ്പാണ്.
ലോകമെങ്ങും ഇലക്ട്രിക് ബോട്ടുകൾ വിൽക്കുന്ന സംരംഭകനായിരിക്കുന്നു സന്ദിത്ത് ഇന്ന്. 100-ലധികം ജീവനക്കാരുടെ കമ്പനിയായി കോടികളുടെ വാർഷിക ടേൺ ഓവറിലേക്കും രാജ്യത്തെ ഏറ്റവും മികച്ച ഇന്നവേറ്റർ എന്ന അംഗീകാരത്തിലേക്കും ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് സന്ദിത്തും നവാൾട്ടും വളർന്നത് ഒരു പിന്തുണയുടെ ബലത്തിലാണ്. കേരളത്തിലെ വിപ്ലവകരമായ അതേ മിഷൻ നൽകിയ പിന്തുണ. വർഷം 2012. തിരുവനന്തപുരത്തെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ ഇടനാഴിയിൽ അടക്കിപ്പിടിച്ച ചില വർത്തമാനങ്ങൾ നടക്കുന്നു. കേരളത്തിന് പരിചയമില്ലാത്ത ഒരു പുതിയ ആശയത്തിന്റെ ചർച്ചയുടെ തുടക്കമായിരുന്നു അത്. കേരളത്തിന് ഒരു കാലത്തും പറ്റില്ല എന്ന് ഈ സംസ്ഥാനത്തെ അറിയാവുന്നവരൊക്കെ ചാപ്പകുത്തിയ ഒരു രംഗത്ത് അതിശയകരമായ പരിവർത്തനത്തിന് തയ്യാറെടുക്കുന്നതിന്റെ ചരിത്രപരമായ ബീജാവാപമായിരുന്നു സെക്രട്ടേറിയറ്റിലെ ആ ചർച്ചകളും സംസാരവും ചില ഭരണപരമായ തീരുമാനങ്ങളും. 2012-13 വർഷം സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ സ്റ്റാർട്ടപ്പുകൾക്കായി ഒരു വിഹിതം നീക്കിവെക്കാൻ അന്നത്തെ സർക്കാർ തീരുമാനിക്കുന്നു. സംരംഭകത്വത്തിലേക്ക് താൽപ്പര്യം കാണിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്ലാസ് അറ്റൻഡൻസ് ഒരു പ്രശ്നമാകില്ല. സംരംഭങ്ങളെ കൊല്ലുന്ന നാട് എന്ന പേരുദോഷത്തിൽ നിന്ന് കുട്ടികളുടെ മനസ്സിൽ എന്തെങ്കിലും തുടങ്ങാനും വളരാനുമുള്ള ബോധം നിറച്ച് പുതിയ ഒരു നയം അവതരിപ്പിച്ചത് മറ്റാരുമായിരുന്നില്ല, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ്. വിപ്ലവകരമായ ആ തീരുമാനത്തോടെ സ്റ്റുഡന്റ് ഓൺട്രപ്രണർഷിപ്പ് പോളിസി നിലവിൽ വന്നു. പുതിയ കാലത്തിന്റെ ടെക്നോളജി ആയിരിക്കണം ഈ വിദ്യാർത്ഥികളിൽ നിന്ന് ഉണ്ടാകേണ്ടതെന്ന തിരിച്ചറിവിൽ ഇന്നവേഷന് പ്രാധാന്യം നൽകണമെന്ന് ആ പോളിസി വ്യക്തമാക്കിയിരുന്നു. സംരംഭകത്വത്തിന്റെ മിന്നലാട്ടം കാണുന്ന യുവസംരംഭകരെ ലോകത്തെ ഇന്നവേഷന്റെ കളിത്തൊട്ടിലായ സിലിക്കൺ വാലിയിൽ കൊണ്ടുപോകാനും ആ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം കണ്ട് ലഹരി പിടിക്കാനുമുള്ള സൗകര്യവും ഒരുക്കിക്കൊടുത്തു. സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ വരുന്ന യുവസംരംഭകർക്ക് സർക്കാർ നൂലാമാലകളില്ലാതിരിക്കാൻ സിംഗിൾ വിൻഡോ ക്ലിയറൻസും സ്റ്റാർട്ടപ്പ് പോളിസി വാഗ്ദാനം ചെയ്തു. എന്ന് മാത്രമല്ല, അത് നടപ്പാക്കുകയും ചെയ്തു. ഇന്നവേഷനിലൂടെ മാത്രമേ പുതിയ വരുമാനം തുറന്നിടാനാകൂ എന്ന തിരിച്ചറിവായിരുന്നു അത്. അത് ഒരു സാംസ്കാരികമായ പരിവർത്തനത്തിന്റെ തുടക്കമായിരുന്നെന്ന് ആരെങ്കിലും കരുതിയോ എന്നറിയില്ല. 2014 സർക്കാർ നയത്തിന്റെ ചുവട് പിടിച്ച് KSIDC young entrepreneurs summit സംഘടിപ്പിച്ചു. മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഡെവലപ്പ് ചെയ്യുന്ന 50 യുവ സ്റ്റാർട്ടപ്പുകൾക്ക് സ്റ്റാർട്ടപ്പ് ബോക്സുകൾ നൽകിക്കൊണ്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി പറഞ്ഞത് സ്റ്റാർട്ടപ്പുകൾക്കായി സർക്കാർ $1 ബില്യൺ ക്യാമ്പസ് തുറക്കുകയാണെന്നാണ്. അതേ വർഷം അന്നത്തെ IT മിനിസ്റ്ററായിരുന്ന PK Kunhalikutty student സ്റ്റാർട്ടപ്പുകൾക്കായി idea contest ഒരുക്കി. ഒരു Apple MacBook, Google Nexus phone, Kindle book തുടങ്ങിയവ ഉൾപ്പെടുന്ന കിറ്റ് വിദ്യാർത്ഥികളായ സ്റ്റാർട്ടപ്പുകൾക്ക് നൽകി. മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഡെവലപ്പ് ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചു. നവ ആശയങ്ങളുടെ ആത്മാവുള്ള യുവാക്കളായ സംരംഭകർക്ക് കേരളത്തിന്റെ ഡിപ്പെൻഡന്റ് എക്കണോമിയെ ഉൽപാദനക്ഷമതയുള്ള സാമ്പത്തിക രംഗമാക്കി മാറ്റാൻ കഴിയുമെന്ന് കണക്കുകൂട്ടാൻ അന്നത്തെ ഭരണകർത്താക്കൾക്കായി എന്നത് ചെറിയ കാര്യമല്ല. ഏതാണ്ട് ആ വർഷം തന്നെയാണ് ബാങ്കിംഗ് ടെക്നോളജി വികസിപ്പിക്കുന്നതിനായി അന്നത്തെ സ്റ്റാർട്ടപ്പ് വില്ലേജും ഫെഡറൽ ബാങ്കും കൂടി ഫിൻടെക് പ്രോഗ്രാമും സംഘടിപ്പിച്ചത്.
ഇതെല്ലാം ഈ കേരളത്തിൽ എന്തോ ഒരു സാധ്യത ഉരുത്തിരിഞ്ഞു വരുന്നതിൻ്റെ ലക്ഷണങ്ങളായിരുന്നു. നമ്മുടെ ഇത്തിരിക്കുഞ്ഞൻ സംസ്ഥാനത്തെ ഒരു സ്റ്റാർട്ടപ്പ് ഡെസ്റ്റിനേഷൻ ആക്കുന്നതിലേക്ക് നടന്ന വാമപ്പ് എക്സസൈസ് പോലെ കേരളം കോൺഷ്യസായി ഒരു തീരുമാനമെടുക്കുന്നതിൻ്റെ ചൂടായിരുന്നു അതൊക്കെ. 2014-15 കാലത്ത് കേരളത്തിന് ആ മാറ്റം വന്നേ മതിയാകുമായിരുന്നുള്ളൂ. കാരണം തൊട്ടടുത്ത് ബാംഗ്ലൂർ ഓർഗാനിക്കലി വളർന്നു വരികയാണ്. നിക്ഷേപകരും സർക്കാരും ഒപ്പം business അനുകൂലമായ ചടുലമായ അന്തരീക്ഷവും പരമ്പരാഗതമായുള്ള ബാംഗ്ലൂരിന് പ്രത്യേകിച്ച് ഒരു എഫേർട്ടുമില്ലാതെ സ്റ്റാർട്ടപ്പ് ഹബ്ബായി മാറാൻ പറ്റുമായിരുന്നു. പക്ഷേ കേരളം അങ്ങനെയല്ല. ഒരാൾ മുന്നിട്ടിറങ്ങിയേ പറ്റൂ. ആവശ്യത്തിന് പേരുദോഷവും എന്തു തുടങ്ങിയാലും നെഗറ്റീവും വിമർശനവുമുള്ള കേരളത്തിന് സ്റ്റാർട്ടപ്പ് എന്നൊക്കെ പറയുന്നത് അന്ന് ബാലികേറാമലയായിരുന്നു. പക്ഷേ ആ ഋണാത്മകമായ അന്തരീക്ഷത്തിലും സർക്കാരിൻ്റെ ഭാഗമായി നിന്ന് ഓൺട്രപ്രണർഷിപ്പ് പോളിസിക്ക് രൂപം നൽകിയ ഉദ്യോഗസ്ഥരുടെ ഒരു സംഘവും ആ മാറ്റത്തിന് ക്രിയാത്മകമായ റോള് വഹിച്ചു. ആരായിരുന്നു അവർ? മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി PH Kurian, Rishikesh Nair, KSU മുൻ CEO doctor C Jaishankar Prasad, techno park secretary രജിസ്ട്രാറായിരുന്ന KC Chandrasekharan Nair, അങ്ങനെ കുറച്ചാളുകൾ. 2012 മുതലേ സ്കൂളുകളിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കാൻ ഓൺട്രപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് സെല്ലുകൾ രൂപീകരിക്കുന്നുണ്ടായിരുന്നു. റാസ്ബെറി പൈ പ്രോഗ്രാമുകൾ, ബൂട്ട് ക്യാമ്പുകൾ, ആക്സലറേഷൻ പ്രോഗ്രാമുകൾ, ഇന്റർനാഷണൽ എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾ എന്നിവയൊക്കെ 13 വർഷം മുമ്പുള്ള ആ കാലയളവിൽ നടന്നിരുന്നുവെന്ന് മനസ്സിലാക്കണം. സംസ്ഥാനത്തിന്റെ ടെക്നോളജി സ്റ്റാർട്ടപ്പ് പോളിസി നടപ്പാക്കാനുള്ള ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായിരുന്നു KSUM. മികച്ച ടെക്നോളജി ആശയങ്ങളുള്ളവരെ സ്റ്റാർട്ടപ്പായി രജിസ്റ്റർ ചെയ്ത് അവരെ പ്രൊഡക്റ്റോ സർവീസോ വിൽക്കാൻ പാകത്തിന് അന്തരീക്ഷമൊരുക്കുക. അതിന് വേണ്ട mentoring, infrastructure facility, seed fund, support, പിന്നെ എക്സ്പോഷറും ഇതെല്ലാം അർഹരായ സ്റ്റാർട്ടപ്പുകൾക്ക് ലഭ്യമാക്കുക എന്നതായിരുന്നു KSUമിൻ്റെ ചുമതല. പുതിയൊരു മുന്നേറ്റത്തിലാണ് കേരളമെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് 2015-ലാണ്. ആ വർഷം മുഖ്യമന്ത്രി oomen chandy കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് കാഹളം മുഴക്കുന്ന ജിയോ പുറത്തിറക്കി. കുഞ്ഞാലിക്കുട്ടിയായിരുന്നു അന്ന് IT minister. അതേ വർഷം KSUM എന്ന പേരിൽ സ്റ്റാർട്ടപ്പ് ഏജൻസി റീബ്രാൻഡ് ചെയ്തിറങ്ങുന്നു. കാരണം കത്തിപ്പിടിക്കുന്ന ആശയങ്ങളുമായി വിദ്യാർത്ഥികൾ വന്നേ പറ്റൂ. ഇന്നവേറ്റീവായ ആശയങ്ങളുള്ള കുട്ടികളെ തിരഞ്ഞ് ഡോക്ടർ ജയശങ്കർ പ്രസാദും സംഘവും കേരളത്തിലെ കോളേജുകളിലേക്ക് തിരിഞ്ഞു. 100-ലധികം ബൂട്ട് ക്യാമ്പുകൾ, 1 ലക്ഷത്തിലധികം എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ അവരുടെ തലയിലുദിച്ച ആശയങ്ങൾ സെലക്ഷൻ കമ്മിറ്റികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. സാധ്യതയുണ്ടെന്ന് തോന്നിയ ആശയങ്ങൾ അവതരിപ്പിച്ചവർക്ക് മെന്ററിംഗ് നൽകി. ആശയത്തിന്റെ അർഹതയും ആർജവവും അളന്ന് അതിന്റെ മാർക്കറ്റ് സാധ്യതയും സ്കെയിലപ്പ് സാഹചര്യവും മനസ്സിലാക്കി സ്റ്റാർട്ടപ്പ് മിഷനിലേക്ക് കൈപിടിച്ചു കയറ്റി. വാസ്തവത്തിൽ 2002 മുതൽ ടെക്നോളജി business ഇൻക്യുബേറ്റർ എന്ന പേരിൽ സംരംഭകത്വ എക്കോസിസ്റ്റം രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങൾ കേരളത്തിൽ നടന്നിരുന്നു. അത് പാകപ്പെട്ടത് 2014-15 എന്ന് മാത്രം. പക്ഷെ അപ്പോഴും ജനങ്ങളിലേക്കും യുവസമൂഹങ്ങളിലേക്കും യുവസംരംഭകത്വം, സ്റ്റാർട്ടപ്പ് എന്നീ ആശയങ്ങൾ ഒഴുകിയിറങ്ങിയിരുന്നില്ല. അതുകൊണ്ടാണ് ക്യാമ്പസുകളിലേക്ക് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഇറങ്ങിച്ചെന്നത്.
കുട്ടികളിൽ സ്റ്റാർട്ടപ്പ് മനോഭാവം വളരണം. അതിന് സാമ്പത്തിക പിന്തുണയും ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യവും ഉണ്ടാകണം. കുട്ടികൾക്ക് സംരംഭകത്വത്തിൽ മെന്റർഷിപ്പും ഇൻക്യുബേഷൻ സൗകര്യവും ഉണ്ടാകണമെന്ന് ആ പോളിസി അടിവരയിട്ടു. അതിനായി 500 കോടിയാണ് ബജറ്റിൽ വകകൊള്ളിച്ചത്. അതിൽ സീഡ് ഫണ്ടിംഗ് ഉൾപ്പെടെ പരാമർശിച്ചിരുന്നു. സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുന്നതടക്കം പോളിസി ഗൗരവമുള്ളതായിരുന്നു. ആ സമയം സിജോ കുരുവിളയും സഞ്ജയ് വിജയകുമാറും നേതൃത്വം നൽകിയിരുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജിനെ പോളിസിയുടെ ഭാഗമാക്കി. വാസ്തവത്തിൽ കേരളത്തിൽ സ്റ്റാർട്ടപ്പ് എന്ന ആശയത്തിന് ചുക്കാൻ പിടിച്ചത് സിജോയും സഞ്ജയുമായിരുന്നു. ദാ ഞാൻ നിൽക്കുന്ന ഈ സ്റ്റാർട്ടപ്പ് മിഷൻ ഉൾക്കൊള്ളുന്ന ടെക്നോളജി ഇന്നൊവേഷൻ സോൺ സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് പോളിസിയുടെ ഭാഗമായി കിൻഫ്ര ഹൈടെക് പാർക്കിൽ സ്റ്റാർട്ടപ്പ് ഹബിനായി സർക്കാർ കണ്ടെത്തിയതാണ്. 2016 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയ സർക്കാർ വരുന്നു. അതുവരെ കണ്ടത് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് ഉത്സവത്തിന്റെ ട്രെയിലറായിരുന്നുവെങ്കിൽ പിന്നെ അങ്ങോട്ട് മുഴുനീള മാസ് ഹിറ്റ് പടം പോലെ കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം പുതിയ തലത്തിലേക്ക് വളരുന്നു. രാജ്യത്തെ മികച്ച എക്കോസിസ്റ്റങ്ങളിലൊന്നായി, ലോകത്തെ ഒരു യുണീക്ക് ഇൻക്യുബേഷൻ സ്പേസായി നമ്മുടെ നാട് മാറുന്ന സീനുകളായിരുന്നു പിന്നെ സംഭവിച്ചത്. ഇന്നത്തെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഒരു വിജയിച്ച പ്രൊഡക്റ്റാണെങ്കിൽ 2016 വരെ കണ്ടത് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് MVP ആയിരുന്നു. നമ്മൾ എന്താകാൻ പോകുന്നുവെന്നതിന്റെ മിനിമം വയബിൾ പ്രൊഡക്റ്റ്. അതായിരുന്നു 2016 വരെയുള്ള കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് ഇനീഷ്യേറ്റീവുകളൊക്കെ. pinarayi vijayan മുഖ്യമന്ത്രിയായ 2016-ലെ ആദ്യ ടേമിൽ തന്നെ കേരള സ്റ്റാർട്ടപ്പ് സംവിധാനം അതിന്റെ വരവറിയിക്കുന്നു. ആരായിരുന്നു കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിന് ആർജിതമായ യുവത്വവും ഭാവവും നൽകിയതെന്നറിയാമോ? മുഖ്യമന്ത്രിയുടെ IT secretary ആയിരുന്ന സാക്ഷാൽ എം ശിവശങ്കർ IAS. 2 വർഷങ്ങൾ കൊണ്ട് തന്നെ കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളുടെ ഭാവി എഴുതാൻ പാകത്തിന് കൃത്യമായ പോളിസി നിർവഹണം എം ശിവശങ്കർ സാധ്യമാക്കി. ആ സമയം ജയശങ്കർ പ്രസാദിന് പിൻഗാമിയായി ഡോക്ടർ സജി ഗോപിനാഥ് എത്തുന്നു, സ്റ്റാർട്ടപ്പ് മിഷൻ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി. പിന്നെ 5 വർഷക്കാലം kerala startup mission അതിന്റെ വിളവെടുക്കലായിരുന്നു. ജയശങ്കർ പ്രസാദ് സ്റ്റാർട്ടപ്പ് മിഷന്റെ ആശയത്തെ സാക്ഷാത്കരിക്കും വിധം ഒരുക്കിയെടുത്തെങ്കിൽ കൃത്യമായ അക്കാദമിക് ബാക്ക്ഗ്രൗണ്ടോടെ വന്ന ഡോക്ടർ സജി ഗോപിനാഥിന് കൗമാരക്കാരിലെ ടെക്നോളജി ബോധത്തെ നർച്ചർ ചെയ്യാനും സ്റ്റാർട്ടപ്പ് മിഷനെ രാജ്യത്തെ ഏറ്റവും മുന്തിയ എക്കോസിസ്റ്റമായി വളർത്താനുമായി. ഒരു വശത്ത് എം ശിവശങ്കർ ഗവൺമെന്റ് തലത്തിൽ പോളിസിയെയും സർക്കാർ നടപടിക്രമങ്ങളെയും സ്റ്റാർട്ടപ്പുകൾക്ക് പ്രാപ്യമാകും വിധം ലളിതമാക്കിക്കൊണ്ടിരുന്നു. ഒപ്പം രാജ്യത്തെ വെഞ്ചർ ക്യാപിറ്റൽ ഫേമുകളെയും ഏഞ്ചൽ നിക്ഷേപകരെയും കേരളത്തിലെ സ്റ്റാർട്ടപ്പുകളിലേക്ക് ശിവശങ്കർ എത്തിക്കുകയും ചെയ്തു. മാത്രമല്ല, Seeding Kerala, Huddle Global, Innovation Week തുടങ്ങി സ്റ്റാർട്ടപ്പുകൾക്ക് ലോകമാകമാനമുള്ള എക്കോസിസ്റ്റവുമായി ബന്ധപ്പെടാൻ പാകത്തിന് ഇവന്റുകൾ ഒരുക്കാൻ ശിവശങ്കർ സജി ഗോപിനാഥ് ടീമിനായി. അതിന്റെ റിസൾട്ട് പിറകെ വരുന്നുണ്ടായിരുന്നു. സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾക്ക് ടെൻഡർ ഇല്ലാതെ സ്റ്റാർട്ടപ്പുകളിൽ നിന്ന് സർവീസോ പ്രൊഡക്റ്റോ വാങ്ങാനാകും വിധം സർക്കാർ നയങ്ങളെ പൊളിച്ചെഴുതി ജനകീയമാക്കി. ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സംഭവമായിരുന്നു.
ക്യാമ്പസുകളിലെ ഇന്നവേഷൻ പ്രോത്സാഹിപ്പിക്കാനും വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിൽ നിന്ന് തന്നെ സംരംഭം തുടങ്ങാനും IEDC സെല്ലുകൾ കേരളമാകെ തുടങ്ങുന്നു. അതും ഇത്ര വിപുലമായ സംവിധാനം ഇന്ത്യയിൽ ആദ്യത്തേത്. വനിതാ സ്റ്റാർട്ടപ്പുകൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭ്യമാക്കുന്ന പദ്ധതി കേരള സ്റ്റാർട്ടപ് മിഷൻ ആരംഭിക്കുന്നു. സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നോ സർക്കാർ വകുപ്പുകളിൽ നിന്നോ ലഭിക്കുന്ന വർക്ക് ഓർഡറിന്റെ ബലത്തിൽ 15 ലക്ഷം രൂപ വരെ വായ്പ ലഭ്യമാക്കുന്ന നയം നടപ്പാക്കുന്നു. ഒരാശയത്തെ പരിധികളില്ലാതെ ഡിസൈനാക്കി മാറ്റാൻ ഇന്നൊവേറ്റേഴ്സിനെ സഹായിക്കുന്ന സൂപ്പർ ഫാബ് ലാബ് ഞാൻ നിൽക്കുന്ന ഈ ഇന്നൊവേഷൻ സോണിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. അമേരിക്കയിലെ മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ പിന്തുണയോടെയാണ് ഇത് യാഥാർത്ഥ്യമാക്കിയത്. അമേരിക്കയ്ക്ക് പുറത്ത് ഇത്രയും ബൃഹത്തായ ഫാബ് ലാബ് മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഇത് ആദ്യമായിരുന്നു. ബാംഗ്ലൂർ, പൂനെ പോലെയുള്ള വലിയ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റങ്ങളിലെ നിക്ഷേപകരായ വെഞ്ചർ ക്യാപിറ്റലുകൾ കേരളത്തിലെ സ്റ്റാർട്ടപ്പുകളിൽ ധൈര്യപൂർവ്വം നിക്ഷേപിക്കാൻ തുടങ്ങുന്നു. 2014-ൽ 4 സ്റ്റാർട്ടപ്പുകൾക്ക് 1.75 കോടിയോളമായിരുന്നു ആകെ കിട്ടിയ ഫണ്ടെങ്കിൽ 2021 ആയപ്പോഴേക്ക് നമ്മുടെ സ്റ്റാർട്ടപ്പുകൾ നേടിയ നിക്ഷേപം എത്രയാണെന്ന് അറിയാമോ? 1550 കോടിയോളം. അതും 30ഓളം സ്റ്റാർട്ടപ്പുകൾ. 2016-ൽ കേവലം 1000-ൽ താഴെ മാത്രമായിരുന്ന കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾ 2020-ൽ 3000 കവിഞ്ഞു. സ്റ്റാർട്ടപ്പ് മിഷന്റെ വിജയം കേവലം ആ ഏജൻസിയുടെ റെക്കോർഡുകളിലല്ല, മറിച്ച് അവരൊരുക്കിയെടുത്ത സംരംഭക സാഹചര്യത്തിൽ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയ ജീവിക്കുന്ന തെളിവുകളിലാണ് ആ വിജയം അളക്കപ്പെടുന്നത്. സ്റ്റാർട്ടപ്പ് മിഷന്റെ IEDC സെല്ലുകളിൽ വിദ്യാർത്ഥി സംരംഭമായി തുടങ്ങിയ ജെൻ റോബോട്ടിക്സ് മാൻഹോൾ ക്ലീനിങ്ങിൽ ലോകമെങ്ങും മാതൃകയാകും വിധം ലക്ഷണമൊത്ത സ്റ്റാർട്ടപ്പായി വളർന്നത് ഇതേ എക്കോസിസ്റ്റത്തിന്റെ കരുതലിലാണ്. സോഹോ കോർപ്പറേഷൻ ഉൾപ്പെടെ ജെൻ റോബോട്ടിക്സിൽ നിക്ഷേപകരായി. കേവലം ആശയം അവതരിപ്പിച്ചു വന്ന വിദ്യാർത്ഥികളുടെ ഐഡിയ തിരിച്ചറിഞ്ഞ് മെൻറ്ററിങ്ങും ഫണ്ടും പ്രൊഡക്റ്റ് മാർക്കറ്റിംഗും വിദേശ മാർക്കറ്റിലേക്കുള്ള എൻട്രിയും ഉൾപ്പെടെ എല്ലാ സഹായവും പിന്തുണയും ഒരുക്കിയത് കേരള സ്റ്റാർട്ടപ്പ് മിഷനാണ്. ഒരുപക്ഷെ KSUം ഇല്ലായിരുന്നുവെങ്കിൽ ജെൻ റോബോട്ടിക്സ് പോലെയുള്ള നിരവധി അനവധി സ്റ്റാർട്ടപ്പുകൾ പിറക്കുമായിരുന്നു എന്ന് സംശയമാണ്. അതുപോലെ സാറ ബയോടെക്, കടൽപ്പായലിൽ നിന്നുള്ള ആൽഗെ ഉപയോഗിച്ച് കുക്കീസ് ഉണ്ടാക്കുന്ന സ്റ്റാർട്ടപ്പ് ഇന്ത്യയിലെ ഇത്തരത്തിലെ ആദ്യ സംരംഭമാണ്. 2016-ൽ നജീബ് ബിൻ ഹനീഫ് ഈ സ്റ്റുഡൻറ് സ്റ്റാർട്ടപ്പ് സ്ഥാപിച്ചത് Sahrudaya College of Engineering and ടെക്നോളജിയുടെ business ഇൻക്യുബേറ്ററിലാണ്. ആൽഗയിൽ നിന്ന് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചതിനും പരിസ്ഥിതി വെല്ലുവിളികളെ നേരിടുന്നതിനുമുള്ള നൂതനമായ സമീപനത്തിനും ഈ സ്റ്റാർട്ടപ്പ് രാജ്യമാകെ അംഗീകാരം നേടി. UAE ആസ്ഥാനമായുള്ള TCN international കൊമേഴ്സിൽ നിന്നും മികച്ച ഫണ്ട് നേടി. ഗൾഫിലേക്കും അമേരിക്കയിലേക്കും നജീബ് തന്റെ സ്റ്റാർട്ടപ്പിനെ വളർത്തി. 200-ഓ 300-ഓ അതിലധികമോ ജീവനക്കാരുള്ള എത്രയോ സ്റ്റാർട്ടപ്പുകൾ ഇന്ന് കേരള സ്റ്റാർട്ടപ്പ് മിഷനിലുണ്ട്. Zappy Hire, Care Stack, Transite, My Care, Entry, Survey Sparrow എന്നിങ്ങനെ 40 വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാർ തുടങ്ങിയ എത്രയെത്ര സ്റ്റാർട്ടപ്പുകൾ.
രാജ്യത്തിനകത്തോ മറ്റ് മൾട്ടിനാഷണൽ കമ്പനികളിലോ കേവലം ജോലിക്കാരായി പോകുമായിരുന്ന യുവതയാണ് നൂറുകണക്കിന് ആളുകളുടെ തൊഴിൽദാതാക്കളായി മാറിയത്. Thanks to Kerala Startup Mission. Research പേപ്പറുകളിൽ ഉറങ്ങുകയായിരുന്ന ആശയങ്ങളെ സ്റ്റാർട്ടപ്പിന് ഇന്ധനമാക്കാൻ സഹായിക്കുന്ന റിസർച്ച് ഇന്നൊവേഷൻ നെറ്റ്വർക്ക് കേരള അഥവാ റിങ്ക്, ഇത് മുൻ CEO doctor Jaishankar Prasad വിഭാവനം ചെയ്ത് KSU project ഡയറക്ടറായിരുന്ന P Muhammad റിയാസിന്റെ ഇനീഷ്യേറ്റീവിൽ യാഥാർത്ഥ്യമായ ഒന്നായിരുന്നു. 150ഓളം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷനുകളിലെ ഗവേഷകർക്കും അതിനോടനുബന്ധിച്ചുള്ള സ്റ്റാർട്ടപ്പുകൾക്കും ഫണ്ടിംഗ് അടക്കം റിങ്ക് ഉറപ്പാക്കുന്നു. ആശയത്തെ ആവിഷ്കരിച്ച് പ്രൊഡക്റ്റാക്കാൻ ഓരോ ഏർലി സ്റ്റേജ് സ്റ്റാർട്ടപ്പുകൾക്കും 10 ലക്ഷം രൂപ സീഡ് ഫണ്ടായി നൽകി. ഇന്റർനാഷണൽ ഓൺട്രപ്രണോറിയൽ എക്സ്ചേഞ്ച് പ്രോഗ്രാം വഴി ലോകത്തെ സ്റ്റാർട്ടപ്പ് ഹെഡ് ഓഫീസുകളായ സിലിക്കൺ വാലി, ലണ്ടൻ, ടോക്കിയോ തുടങ്ങിയ ഇടങ്ങളിലേക്ക് കേരള സ്റ്റാർട്ടപ്പുകളെ കൊണ്ടുപോയി അവസരങ്ങളുടെ ജാലകം തുറന്നിട്ടു. റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിനായി ഹാർഡ്വെയർ സ്റ്റാർട്ടപ്പുകൾക്ക് 30 ലക്ഷം രൂപ വരെ R&D grant നൽകി. സ്കെയിലപ്പ് സ്റ്റേജിലെ സ്റ്റാർട്ടപ്പുകൾക്ക് പ്രൊഡക്റ്റ് സ്കെയിലപ്പിന് 12 ലക്ഷം രൂപ വരെ അനുവദിച്ചു. ഇതുവരെ 1000-ലധികം സ്റ്റാർട്ടപ്പുകൾക്ക് 100 കോടിയോളം രൂപയുടെ funding support Kerala startup mission നൽകിയിരിക്കുന്നു. 10 ലക്ഷത്തിലധികം സ്ക്വയർ ഫീറ്റിൽ ഡെഡിക്കേറ്റഡ് സ്റ്റാർട്ടപ്പ് സ്പേസ് ഒരുക്കിയെടുത്തിരിക്കുന്നു. 6500-ലധികം സ്റ്റാർട്ടപ്പുകളുടെ വലിയ സംരംഭകത്വ അന്തരീക്ഷം കെട്ടിപ്പടുത്തിരിക്കുന്നു. ഈ സ്റ്റാർട്ടപ്പുകൾ വഴിതുറന്നിട്ട തൊഴിലവസരങ്ങൾ പ്രത്യക്ഷവും പരോക്ഷവുമായി എത്രയാണെന്നറിയാമോ? 1 ലക്ഷത്തോളം. ഓർത്തു നോക്കൂ, 1 ലക്ഷത്തോളം ചെറുപ്പക്കാർക്ക് കേരളത്തിൽ മാന്യവും അന്തസ്സാർന്നതും കാലത്തിനൊത്തതുമായ തൊഴിലവസരം കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് ലോകം തുറന്നിട്ടിരിക്കുന്നു. മലയാളികളായ ചെറുപ്പക്കാരുടെ 15,000-ത്തിലധികം ആശയങ്ങളാണ് സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന വേദി ഉള്ളതുകൊണ്ട് മാത്രം പുറം ലോകം അറിഞ്ഞത്. ആ ആശയങ്ങളുടെ ബലത്തിലും സ്വീകാര്യതയിലും ഇക്വിറ്റി ഫണ്ട് ഈ കേരളത്തിലേക്ക് ഒഴുകിയത് എത്രയാണെന്നോ? 5500 കോടിയിലധികവും. അതായത് ഈ ലോകത്തിന് പ്രയോജനമുള്ള, സമൂഹം നേരിടുന്ന ചെറുതോ വലുതോ ആയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കെൽപ്പുള്ള ഐഡിയകളാണ് മലയാളികളായ കുട്ടികൾ ക്ലാരിറ്റിയോടെ അവതരിപ്പിച്ച് ഫണ്ട് നേടുന്നതും സംരംഭമായി വളരുന്നതും. ഇത് കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളോടൊന്ന് പറയാം. തലയിൽ എന്തെങ്കിലും കാര്യമായ ആളനക്കമുണ്ടെങ്കിൽ, എന്തെങ്കിലും തുടങ്ങാനും വളരാനും അന്തസ്സോടെ ജീവിക്കാനും മനസ്സ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരള സ്റ്റാർട്ടപ്പ് മിഷനിലേക്ക് വരാം. പരാജയപ്പെടുമെന്ന ഭീതി അവിടെ ഇരിക്കട്ടെ. അറ്റ്ലീസ്റ്റ് നിങ്ങൾ കൊണ്ടു നടക്കുന്ന ആശയത്തിന് ആവശ്യക്കാരുണ്ടോ എന്നെങ്കിലും അറിയാം. ആവശ്യക്കാരുണ്ടെങ്കിൽ എങ്ങനെ അവ യാഥാർത്ഥ്യമാക്കാമെന്നും സാമ്പത്തികമായി ഉൾപ്പെടെയുള്ള സാധ്യതകളും സാഹസങ്ങളും മനസ്സിലാക്കാനും പറ്റും. കാരണം കേരളത്തിൻ്റെ സംരംഭക സാഹചര്യം സ്റ്റാർട്ടപ്പ് മിഷന് മുൻപും പിൻപും എന്ന് തന്നെ ചരിത്രം രേഖപ്പെടുത്തും. Fund of fund, innovation grant, rent subsidy, seed fund, soft loan, R&D grant തുടങ്ങി ഇംപ്രസീവായ ആശയത്തിന് പിന്തുണ ഉറപ്പാണ്.
ഡോക്ടർ സജി ഗോപിനാഥിന് ശേഷം തപൻ റായ് ഗുരു, PM Sasi, John M Thomas എന്നിവരും സ്റ്റാർട്ടപ്പ് മിഷനെ നയിക്കാനെത്തി. ഇപ്പോൾ CEO ആയ അനൂപ് അംബിക ഒരു വിജയിച്ച സംരംഭകനും ടെക്നോളജിസ്റ്റുമാണ്. AI, clinical data analytics എന്നിവയിലെ അദ്ദേഹത്തിന്റെ അവഗാഹം പുതിയ കാലത്തെ സ്റ്റാർട്ടപ്പുകളെ മനസ്സിലാക്കാനും എക്കോസിസ്റ്റത്തെ തന്നെ റീഷേപ്പ് ചെയ്യാനും സഹായിക്കുന്നു. Micro skilling, community innovation, mentorship നെറ്റ്വർക്കുകൾ എന്നിവയുടെ സാധ്യത സ്റ്റാർട്ടപ്പുകൾക്ക് ഗുണകരമാകും വിധം ഉപയോഗിക്കാൻ അനൂപ് അംബികയ്ക്ക് കഴിയുന്നുണ്ട്. Tom Thomas, Surya Thankam, Mary Thomas, Ashok Panjikkaran, Vishal, Varun Geethamani, Sumi Sukumaran, Nasif, Aryakrishnan, Manu, Vinod, Muhammad Fazil, Shajahan, Sajna, Jogin Francis തുടങ്ങി സ്റ്റാർട്ടപ്പ് മിഷനെ കഴിഞ്ഞ 10 വർഷക്കാലമായി ചടുലമായും സജീവമായും നിലനിർത്തുന്ന കഴിവുറ്റ മാനേജീരിയൽ അഡ്മിനിസ്ട്രേഷൻ സംഘവും മറ്റ് ജീവനക്കാരും. ഈ ബലത്തിലാണ് കേരളം അതിന്റെ സ്റ്റാർട്ടപ്പ് മോഹങ്ങൾക്ക് അഗ്നിച്ചിറകുകൾ പകർന്നത്. ഓരോ സെക്ടറിനും അനുയോജ്യമായ വൈവിധ്യമായ ഇൻക്യുബേഷനും ആക്സലറേഷനുമുള്ള സ്പേസ് ഉണ്ട് എന്നതാണ് നമ്മുടെ എക്കോസിസ്റ്റത്തിന്റെ പ്രത്യേകത. അത് അങ്ങനെ അങ്ങ് രൂപപ്പെട്ടതല്ല, അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നതാണ്. ബയോടെക്നോളജി സ്റ്റാർട്ടപ്പുകൾക്കുള്ള ബയോനെസ്റ്റ്, ഇലക്ട്രോണിക് ഹാർഡ്വെയർ സ്റ്റാർട്ടപ്പുകൾക്കുള്ള മേക്കർ വില്ലേജ്, നിരവധി ആക്സലറേറ്ററുകൾ എന്നിവയും സ്റ്റാർട്ടപ്പ് മിഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. Indian Angel Network, Unicorn India Ventures, Mumbai Angel Network, Malabar Angels, Kerala Angel Network തുടങ്ങി നിരവധി ഫണ്ടിംഗ് ഏജൻസികൾ കേരള സ്റ്റാർട്ടപ്പുകളിൽ ഗൗരവമുള്ള നിക്ഷേപം നടത്തുന്നു. കേരളത്തിൽ തുടങ്ങി രാജ്യത്തെ 100-ാമത്തെ യൂണിക്കോണായി വളർന്ന ഓപ്പൺ എന്ന ഫിൻടെക് സ്റ്റാർട്ടപ്പും കേരളത്തിൽ സ്റ്റുഡന്റ് സ്റ്റാർട്ടപ്പായി തുടങ്ങി അമേരിക്കൻ കമ്പനി ഏറ്റെടുത്ത പ്രൊഫൗണ്ടിസ് പോലെയുള്ള സ്റ്റാർട്ടപ്പുകളും ഈ വിജയകഥയിലെ അധ്യായങ്ങളാണ്. നമ്മളീ പറഞ്ഞ ചരിത്രകഥയുടെ വിജയ അടയാളങ്ങളാണ്. ഇതിന്റെ തുടർച്ചയായാണ് ഞാൻ ആദ്യം പറഞ്ഞ ഇന്റർവെൽ എന്ന എഡ്യു സ്റ്റാർട്ടപ്പിന്റെയും നവാൾട്ടിന്റെയും അസിമോവിന്റെയും ഒക്കെ വിജയകഥകളും. സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൽ വിജയത്തേക്കാൾ പരാജയ കഥകളുമുണ്ട്. അത് മറന്നുപോയതോ മനഃപൂർവ്വം പരാമർശിക്കാത്തതോ അല്ല. എല്ലാ മുന്നേറ്റങ്ങളിലും അത് സ്വാഭാവികമാണ്. സ്റ്റാർട്ടപ്പിൽ പരാജയപ്പെട്ടു എന്നത് ജീവിതത്തിലെ പരാജയമല്ല എന്നതിനാൽ അവ പരാമർശിക്കേണ്ടതില്ലല്ലോ. Kerala Startup Mission എന്ന ബ്രാൻഡിൽ നമ്മുടെ സംസ്ഥാനം നവസംരംഭക വിപ്ലവം കുറിച്ചിട്ട് ഇപ്പോൾ 10 വർഷമാകുന്നു. 170 കോടി ഡോളറിന്റെ വാല്യുവേഷനിലാണ് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഇന്ന്. അതായത് ഏതാണ്ട് 14,000 കോടി രൂപയുടെ മൂല്യം. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി തുടങ്ങിവെച്ച വിപ്ലവകരമായ മുന്നേറ്റം pinarayi vijayan മുഖ്യമന്ത്രിയായ കഴിഞ്ഞ 10 വർഷം കൊണ്ട് വളർന്ന് തളിർത്ത് വിജയ സംരംഭമായി മാറിയിരിക്കുന്നു. അതിനു പിന്നിൽ ശക്തമായ തീരുമാനങ്ങളെടുക്കുന്ന ഒരു നേതൃത്വമുണ്ടായിട്ടുണ്ട്. Kerala Startup Mission UBI Global report പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച പബ്ലിക് business ഇൻക്യുബേറ്ററുകളിൽ ഒന്നായിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ DPIIT റാങ്കിങ്ങിൽ മികച്ച സ്റ്റാർട്ടപ്പ് സംവിധാനങ്ങളിൽ കേരളം 3 തവണ ഒന്നാമതായിരിക്കുന്നു. ലോകത്തെ മികച്ച 5 പബ്ലിക് പ്രൈവറ്റ് സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റേഴ്സിൽ ഒന്നായി കേരളം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
കേരളം മികച്ചതാണെന്ന് പറയുമ്പോൾ ബാംഗ്ലൂരിനെയും മറ്റ് സംസ്ഥാനങ്ങളെയും താരതമ്യപ്പെടുത്തി കുറ്റം പറയാൻ പലരുമുണ്ടാകും. ഓർക്കുക, പരിമിതികളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നുമാണ് ഓരോ മുന്നേറ്റങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത്. ഇരുണ്ട ഭൂതകാലത്ത് നിന്ന് വളരാൻ ശ്രമം നടക്കുന്നുവെങ്കിൽ അതിനെ വിമർശനത്തോടെയല്ല, അഭിമാനത്തോടെ സമീപിക്കാനാകണം. എന്ത് കിട്ടിയാലും കുറ്റം പറയുന്ന മനസ്സുകൾ അതിൽ രാഷ്ട്രീയം ചികയുന്നുണ്ടാവും. മൈൻഡ് ചെയ്യേണ്ടതില്ല. കുറവുകളുണ്ടെങ്കിലും മുന്നോട്ട് പോകാനും കൂടുതൽ ഊർജിതമായി വളരാനും ശ്രമിക്കാം. വ്യക്തിപരമായ വിരോധവും പഴയത് പറഞ്ഞുള്ള കുറ്റപ്പെടുത്തലും രാഷ്ട്രീയ അന്ധതയും കാണിക്കുന്നവർ അവരുടെ വ്യക്തിപരമായ പരിമിതികളിൽ നിൽക്കുന്നവരാകാം. അവരെ വിട്ടേക്കുക. 10-ന്റെ നിറവിൽ നിൽക്കുന്ന കേരള സ്റ്റാർട്ടപ്പ് മിഷന് എല്ലാ ആശംസകളും. ഞാനിത് പറയുന്നത് അഭിമാനത്തോടെയാണ്. കാരണം ഈ പറഞ്ഞ സ്റ്റാർട്ടപ്പ് മിഷനൊപ്പം സഞ്ചരിച്ച 9 വർഷങ്ങൾ ഒരു മീഡിയ സ്റ്റാർട്ടപ്പായി ഇൻക്യുബേറ്റ് ചെയ്ത ചാനൽ അയാമിൻ്റെ കൺമുന്നിലാണ് ഈ എക്കോസിസ്റ്റം അന്തസ്സാർന്ന തരത്തിലേക്ക് വളർന്നതും ആയിരങ്ങൾക്ക് സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിലമൊരുക്കിയതും. കേരള സ്റ്റാർട്ടപ്പ് മിഷനിലേക്ക് കേവലം ആശയവുമായി കടന്നു വന്ന കൗമാരക്കാരായ സംരംഭകർ 5-6 വർഷങ്ങൾക്കിപ്പുറം കോടികൾ ഫണ്ടിംഗ് നേടുകയോ മികച്ച രീതിയിൽ അക്വിസിഷനിലേക്ക് കടക്കുകയോ ചെയ്ത ചിരപരിചിതമായ സ്റ്റാർട്ടപ്പ് സംരംഭക സുഹൃത്തുക്കൾ അവരുടെ വളർച്ചയ്ക്കൊപ്പം നടക്കാനും റിപ്പോർട്ട് ചെയ്യാനുമായത് വലിയ അവസരമായി ഞാൻ കാണുന്നു. ഒപ്പം നേരത്തെ സൂചിപ്പിച്ച ധിഷണാശാലികളായ നേതൃത്വത്തിൻ്റെ എക്സിക്യൂഷൻ പവറും പ്രൊഫഷണലിസവും നേരിട്ട് കാണാനായത് പകരം വയ്ക്കാനില്ലാത്ത മറ്റൊരു എക്സ്പീരിയൻസും. ഈ എക്കോസിസ്റ്റത്തിലെ ഒരു വനിതാ സംരംഭക എന്ന നിലയിൽ സ്റ്റാർട്ടപ്പ് സംസ്കാരത്തെയും യുവ സംരംഭകത്വത്തെയും കുറിച്ച് മലയാളികളോട് ആദ്യമായി പറയാൻ അവസരം കിട്ടി. ഈ എക്കോസിസ്റ്റത്തിലെ ഒരു മീഡിയ സ്റ്റാർട്ടപ്പിൻ്റെ ഫൗണ്ടർ ആകാനായി എന്നത് ഇതിലെല്ലാം ഉപരിയായുള്ള എൻ്റെ അനുപമമായ അഭിമാനവും. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുമല്ലോ. Thank you for watching channelim.com. സംരംഭകത്വം, സ്റ്റാർട്ടപ്പ്, ടെക്നോളജി, ഇന്നൊവേഷൻ വാർത്തകൾ കൂടുതൽ അറിയാനായി channelim.com subscribe ചെയ്യുക.